കണ്ണൂർ ചെറുവാഞ്ചേരി വില്ലേജിലെ അനധികൃത ക്വാറികൾക്കെതിരായ നടപടി അംഗീകൃത ക്വാറികൾക്കും തിരിച്ചടിയായി. വില്ലേജിലെ മുഴുവൻ ക്വാറികളിലും ഖനനം നിരോധിച്ചുകൊണ്ടുള്ള കളക്ടറുടെ ഉത്തരവാണ് അംഗീകൃത ക്വാറികളിലെ തൊഴിലാളികളെയും ബാധിച്ചത്.
വള്ളിയായി നവോദയക്കുന്നിലെ അനധികൃത ഖനനം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ചെറുവാഞ്ചേരി വില്ലേജിൽ മുഴുവൻ ഖനനവും നിരോധിച്ചുകൊണ്ടുള്ള കളക്ടറുടെ ഉത്തരവ് വന്നത്. ഉത്തരവ് വില്ലേജിലെ മുഴുവൻ തൊഴിലാളികളെയും ബാധിക്കുകയായിരുന്നു. നിലവിൽ ചെങ്കല്ലുകൾ കിട്ടാതായതോടെ നിർമ്മാണ മേഖല ഭാഗികമായി സ്തംഭിച്ചിരിക്കുകയാണ്. ചെങ്കല്ലുമായി ബന്ധപ്പെട്ട് കല്ലുവെട്ടു തൊഴിലാളികൾ, കയറ്റിറക്കു തൊഴിലാളികൾ, ലോറി തൊഴിലാളികൾ, കല്ലുചുമട്ടുകാർ, നിർമ്മാണ തൊഴിലാളികൾ, യന്ത്ര ഉടമകളും തൊഴിലാളികളും തുടങ്ങി നിരവധി പേരാണ് ഉപജീവനം നടത്തുന്നത്. പെട്ടെന്നുണ്ടായ ഉത്തരവിൽ എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണെന്നും ചിലവ് നടത്താൻ പോലും പണമില്ലാതെ വലിയ പ്രതിസന്ധിയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നതെന്നും ലോറി ഡ്രൈവർമാർ പറയുന്നു.
പെട്ടെന്നൊരു സുപ്രഭാതത്തിലാണ് ഖനനം നിരോധിച്ചിട്ടുള്ളത്. അപ്പോൾ ഓരോ ഡ്രൈവർമാരും ഉള്ള സ്വർണവും അതെല്ലാം പണയം വെച്ചിട്ടാണ് വണ്ടി എടുത്തിട്ടുള്ളത്. മൊത്തത്തിൽ വീട്ടിൽ മൊത്തത്തിൽ പ്രശ്നത്തിലാണ്.
മറ്റൊരു തൊഴിൽ മേഖല കണ്ടെത്തുന്നതുവരെയെങ്കിലും തൊഴിൽ സാഹചര്യമൊരുക്കുന്നതിനായി ബന്ധപ്പെട്ട അധികാരികളിൽ നിന്നും അനുകൂലമായ നടപടി ഉണ്ടാകണമെന്നാണ് ചെങ്കൽപ്പണ ഉടമകളുടെ ആവശ്യം.
പെട്ടെന്നുള്ള ഈ ഖനന നിരോധനം മൂലം എല്ലാ മേഖലയും നിശ്ചലാവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ചെറിയ സമയത്തും കൂടി ഒന്ന് തുറന്നു കിട്ടിയെങ്കിൽ നമ്മളൊരു മറ്റ് ഒരു മറുകണ്ടം പിടിക്കുന്നത് വരെ അല്ലെങ്കിൽ മറുകര പിടിക്കുന്നവരെ ചെറിയൊരു സാവകാശം തരണമെന്ന് നമുക്ക് ബന്ധപ്പെട്ട അധികാരികളോട് പറയാനുള്ളത്.
മറുനാടൻ തൊഴിലാളികൾ കൂടുതലായി ജോലി ചെയ്യുന്ന മേഖലയാണ് ക്വാറികൾ. ഇവയുടെ പ്രവർത്തനം നിശ്ചലമായതോടെ തൊഴിലാളികൾ നാടുവിട്ടുപോകുന്ന അവസ്ഥയിലാണ്.
അതിഥി തൊഴിലാളികൾ സാന്നിധ്യം കൊണ്ടായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. പെട്ടെന്നുള്ള ചെങ്കൽ ഖനന നിരോധനം മൂലം ആകെ താറുമാറായിരിക്കുകയാണ്. ചെറുവാഞ്ചേരി ഒന്നടങ്കം ദുരിതത്തിലേക്ക് അടുത്തു തന്നെ കൂപ്പുകുത്തുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടാവാൻ പോകുന്നത്.
ഇതര സംസ്ഥാന തൊഴിലാളികളുടെ എണ്ണം കുറഞ്ഞതോടെ മേഖലയിലെ ഹോട്ടൽ വ്യവസായം, പലചരക്കു കടകൾ എന്നിവിടങ്ങളിൽ കച്ചവടം പകുതിയായി കുറയുകയും ചെയ്തു.
ആൾക്കാർ തീരെയില്ല. ഒന്നാമത് പൊതുവെ നമ്മൾ നാട്ടുകാരെന്ന് പറയുന്നവരെ കച്ചവടം വളരെ കുറവാണ്. കൂടുതൽ ഈ ഹിന്ദിക്കാർ, അന്യ സംസ്ഥാന തൊഴിലാളികൾ എല്ലാ മേഖലയിലും, കല്ല് മാത്രമല്ല എല്ലാ മേഖലയിലും. അപ്പോൾ ഇവരെല്ലാം പോയിട്ട് നല്ല രീതിയിൽ നമ്മളെ ബാധിച്ചിട്ടുണ്ട്.
ശാസ്ത്രീയ പഠനം നടത്തി അനധികൃതമായി പ്രവർത്തിക്കുന്ന ക്വാറികൾക്ക് മാത്രം നിരോധനമേർപ്പെടുത്തി തൊഴിൽ മേഖലയെ സംരക്ഷിക്കണമെന്നാണ് അംഗീകൃത ചെങ്കൽ ക്വാറി ഉടമകളുടെയും തൊഴിലാളികളുടെയും ആവശ്യം. Kerala vision news, Kannur.